സ്നേഹപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഇവാൻ കോച്ചിനെ സംബന്ധിച്ച വീഡിയോ, ഇവാൻ കോച്ച് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് തിരികെ വരാൻ പോകുന്നതിനെ കുറിച്ചുള്ള സാധ്യതാ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും, നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. സന്തോഷം. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ജൂൺ പന്ത്രണ്ടാം തീയതി നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ അങ്ങോട്ട് ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അടുത്ത സീസണിൽ, വരാൻ പോകുന്ന സീസണിൽ ഏതൊക്കെ താരങ്ങൾ ഏതൊക്കെ ക്ലബ്ബുകളിലേക്കാണ്, ചില ആളുകൾ കൂടുമാറുന്നു, ചിലവർ പുതിയ കൂടുകളിലേക്ക് ചേക്കേറുന്നു. അപ്പോൾ ഇത്തരം രസകരമായ ഡെവലപ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സൈനിങ്സ്, കോൺട്രാക്ട് എക്സ്റ്റൻഷൻ, ചിലവരെ ഒഴിവാക്കുന്നു, പിന്നെ മറ്റു ചിലർ നിൽക്കണോ അതോ പോണോ എന്ന ചോദ്യങ്ങളാണ്. ഇപ്പൊ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാനുള്ളത് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച റൂമേഴ്സ് ഒരുപാടാണ്. എത്രയോ പ്രധാനപ്പെട്ട താരങ്ങൾ നിൽക്കണോ പോണോ എന്ന അവസ്ഥയിലാണ്. അതൊക്കെ നമുക്കൊന്ന് നോക്കി വരാം. കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പുതിയ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ അടുത്ത സീസണിലേക്ക് നിലവിൽ സൈൻ പുതിയതായി സൈൻ ചെയ്തിരിക്കുന്നത് രണ്ട് പ്ലേയേഴ്സിനെയാണ്. Amey Ranawade wing back and Arsh Sheikh goal keeper. So രണ്ടുപേരും വന്നു, അതിൻ്റെ അനൗൺസ്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞു, നമ്മൾ കണ്ടു. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോയ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്ട് അവസാനിച്ചതോടെ ടീം വിട്ടുപോയ താരങ്ങൾ നിരവധിയാണ്. പ്രധാനപ്പെട്ട വിട്ടുപോകലുകൾ നമുക്ക് പറയാം രണ്ടെണ്ണം. അത് ക്വാമെ പെപ്ര, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ കപ്പിൾ ഓഫ് സീസൺസായി ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ സ്ട്രൈക്കർമാരിൽ ഒരാളായ ഘാന താരം Kwame Peprah tata bye bye. അതേപോലെ മിലോസ് ഡ്രിൻസിച്ച് മോണ്ടിനെഗ്രോയിൽ നിന്നും വന്നു. കഴിഞ്ഞ കപ്പിൾ ഓഫ് സീസൺസ് ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്ക് സ്ഥാനത്ത് ഡിഫൻസിൽ ഒരു നെടുന്തൂൺ പോലെ കളിച്ച മിലോസ് ഡ്രിൻസിച്ചും ടാറ്റ ബൈ ബൈ, രണ്ടുപേരും പോയി. ഒപ്പം ഇഷാൻ പണ്ഡിത, ഇഷാൻ പണ്ഡിതയുടെ ടീം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ അവസാനിച്ചു. ഇഷാൻ പണ്ഡിത യാത്ര പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ കമൽജിത് സിംഗ് എന്ന ഗോൾ കീപ്പറെ നമ്മൾ കൊണ്ടുവന്നിരുന്നു ലോൺ അടിസ്ഥാനത്തിൽ, കമൽജിത്തും പോയി. സോ ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ താരങ്ങൾ. ഇനിയോ റൂമർ അനുസരിച്ചാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഇപ്പോഴുമുള്ള രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ, നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ട് നടക്കുന്ന രണ്ടുപേർ ആരൊക്കെയാ? Adrian Luna and Noah Sadaoui. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ പുറകെയുണ്ട് Mumbai City and F C Goa. Adrian Luna മനസ്സ് തുറന്നിട്ടില്ല, ഒഫീഷ്യലായിട്ടുള്ള ഒരു സംഗതിയും പറഞ്ഞിട്ടില്ല. പക്ഷേ മുംബൈയും അതേപോലെ എഫ് സി ഗോവയും ഇങ്ങനെ മെല്ലെ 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 പതുങ്ങി പതുങ്ങി ലൂണയുടെ പുറകിലുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ അടുത്ത ദിവസങ്ങൾ നമുക്ക് കൃത്യമായ ഉത്തരം തരും. ഇനി നോവ സദോയ് കഴിഞ്ഞ സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിന് കളിച്ചത്. നമ്മുടെ മികച്ച സ്ട്രൈക്കർ, നമ്മുടെ രക്ഷകൻ, ഗോളടി യന്ത്രം നോവ സദോയിയുടെ പുറകിലുണ്ട് ബംഗളൂരു എഫ് സി. അപ്പൊ അത് പയ്യെ പയ്യെ നോവയുടെ പമ്മി പമ്മി നോവയുടെ പുറകിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നോവ സദോയിയുടെ പുറകിൽ ബംഗളൂരു ഉള്ളതുപോലെ, ലൂണയുടെ പുറകെ മുംബൈയും ഗോവയും ഉള്ളതുപോലെ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞല്ലോ, നിൽക്കണോ പോണോ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് അതാത് ക്ലബ്ബുകളാണ്. അവരിപ്പോൾ കളിക്കുന്ന ക്ലബ്ബാണ്, അവരെ തേടി വരുന്ന ക്ലബ്ബുകളാണ്, സർവോപരി ആ താരങ്ങൾ തന്നെയാണ്. അവരാണ് മനസ്സ് തുറക്കേണ്ടത്. ദാ ഇതാണ് തീരുമാനം, തുടരുന്നു അല്ലെങ്കിൽ തുടരുന്നില്ല. അത് രസകരമായ തീരുമാനങ്ങളും രസകരമായ അനൗൺസ്മെന്റുകളും ഏതാനും ദിവസങ്ങൾക്കകം നമ്മളെ തേടി വരും. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സും ചില കളിക്കാരുടെ പിറകെ ഉണ്ട്. ചിലരെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ, അത് മികച്ച കളിക്കാരൊക്കെ തന്നെയാണ് വരാൻ പോകുന്നെന്നുള്ളതാണ് സൂചനകൾ. പക്ഷേ ഒഫീഷ്യൽ സ്ഥിരീകരണമായിട്ടില്ല ഒന്നിനും, എല്ലാവരുടെയും പുറകെയാണ്. ഇപ്പം ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് നല്ലൊരു സെൻറ്റർ ബാക്ക്, കാരണം സെൻറ്റർ ബാക്കിനെ മസ്റ്റാണ്, അത്യാവശ്യമാണ്. സോ യാക്കൂബ് പൊക്കോർണി എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്കുകാരൻ സെൻറ്റർ ബാക്കിൻ്റെ പുറകെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്, അദ്ദേഹം വന്നേക്കാം. അതേപോലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് താരങ്ങൾ, ഒന്ന് ചെന്നൈയിൻ എഫ് സിയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, കഴിഞ്ഞ സീസണിലെ I S എല്ലിലെ തന്നെ ഏറ്റവും മികച്ച പ്ലേ മേക്കേഴ്സിൽ ഒരാളായിരുന്ന കോണർ ഷീൽഡ്സ്, ചെന്നൈയിൻ എഫ് സിയുടെ, ചെന്നൈയിൻ എഫ് സി ഇപ്പൊ ഇപ്പൊ ചെന്നൈയിനല്ല, അദ്ദേഹം ഒഴിവ് ചെന്നൈ അദ്ദേഹത്തെ ഒഴിവാക്കി, അദ്ദേഹത്തെ കോൺട്രാക്ട് കഴിഞ്ഞു, ടാറ്റ ബൈ ബൈ. അദ്ദേഹം സ്കോട്ടിഷ് താരം കോണർ ഷീൽഡ്സ് ബെസ്റ്റ് പ്ലെയറാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് കേൾക്കുന്നു. കാരണം കോണർ ഷീൽഡ്സ് മിഡ്ഫീൽഡറാണ്, പ്ലേ മേക്കറാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ടീമിൽ അങ്ങനെ ഒരു പ്ലെയറിന്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും ആക്രമണത്തിലും കളി മെനയുന്നതിലും ഒരേപോലെ ടീമിന് ഉപകാരപ്പെടുന്ന ഒരാളുടെയും കൂടെ സേവനം ടീമിന് വേണം. സോ കോണർ ഷീൽഡ്സ് ഒരു സാധ്യതാ പട്ടികയിലെ ഒന്നാമനാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പഞ്ചാബ് എഫ് സിയുടെ defensive midfielder Nikhil Prabhu, tough young Indian talent Nikhil പ്രഭുവിനെ പോലെയുള്ള ടഫായ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നാൽ ഗംഭീരമായിരിക്കും. നിഖിൽ പ്രഭുവിലും കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. നിഖിൽ പ്രഭുവിൻ്റെയും പുറകെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അനൗൺസ്മെന്റ് തീരുമാനങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. മുംബൈ സിറ്റിയിൽ നിന്നും ഒഴിവായ ബിപിൻ സിംഗ് വിങ്ങർ, ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ വളരെ സജീവമായി നടക്കുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. സോ മികച്ച താരങ്ങളാണ് ബിപിൻ സിംഗ് ഒക്കെ. എത്രയോ വർഷങ്ങളായി മുംബൈ സിറ്റിക്ക് വേണ്ടി I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷനുള്ള താരങ്ങളിൽ ഒരാളാണ് Bipin Singh, left winger. So Bipin, Nikhil Prabhu, Connor Shields, I S എല്ലിൽ തന്നെ കഴിവ് തെളിയിച്ച താരങ്ങൾ. ഇവർ മൂന്നുപേരും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകൾ തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നു. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Jakub Pokorny from Czech Republic centre back, അദ്ദേഹവും ടീമിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ പോയ ആളുകൾക്ക് പകരക്കാരായി വിദേശത്തു നിന്നായാലും I S എല്ലിൽ നിന്ന് തന്നെയായാലും ഇന്ത്യ ഇന്ത്യൻ പ്ലേയേഴ്സ് തന്നെയായാലും മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സും കൊണ്ടുപിടിച്ചുള്ള ശ്രമത്തിലാണ്. ഇനി നമുക്ക് അവൈലബിൾ താരങ്ങളെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ആരൊക്കെയാണ് അവൈലബിൾ? അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. ചെന്നൈയിൻ എഫ് സിയെ നോക്കുക, അവർ കോൺട്രാക്ട് തീർന്നതോടെ ഒഴിവാക്കി കഴിഞ്ഞു. റയൻ എഡ്വേർഡ്സ് സെൻറ്റർ ബാക്ക് അവർ ഒഴിവാക്കി. Wilmar Jordan Gil Colombian forward ഒഴിവാക്കി. Of course Connor Shields attacking midfielder, ഇവരെ മൂന്ന് പേരെയും ചെന്നൈ ഒഴിവാക്കി കഴിഞ്ഞു. ഇവർ മൂന്ന് പേരും അവൈലബിൾ ആണ് ശരിക്കും പറഞ്ഞാൽ.
അതേപോലെ മുംബൈയിലേക്ക് നോക്കിയാൽ Yovel van Nieff, Dutch midfielder, play maker, Mumbai City ഒഴിവാക്കി. തായിർ ക്രോമ, മിഡ്ഫീൽഡ് ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെൻറ്റർ ബാക്കായിട്ടും ഒക്കെ കളിക്കുന്നതാണ് തായിർ ക്രോമ, ഒഴിവാക്കി. ഗ്രീക്കുകാരനായ നിക്കോളാസ് കരേലിസ്, കരേലിസ് സ്ട്രൈക്കർ, കരേലിസിനെ ഒഴിവാക്കി. അങ്ങനെ മുംബൈ സിറ്റിയും ഒഴിവാക്കിയ ജെറമി മാൻസോറോ ജംഷഡ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് വന്നതായിരുന്നു. പക്ഷേ പരിക്ക് മൂലം മുഴുവൻ കളിയും കളിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ജെറമി മാൻസോറോനെയും ഫ്രഞ്ച് താരം അദ്ദേഹത്തെയും മുംബൈ സിറ്റി ഒഴിവാക്കി. Bipin Singh of course contract extend ചെയ്തില്ല, ബിപിൻ സിംഗിനെയും ഒഴിവാക്കി. ജംഷഡ്പൂർ ഒഴിവാക്കിയത് ഒരൊറ്റ പ്ലെയറെയാണ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാതിരുന്നത്, മുഹമ്മദ് ഒവൈസ്. നല്ല പ്ലെയറാണ്, മലയാളി പ്ലെയറാണ്, ഡിഫൻഡറാണ്, വിങ് ബാക്കാണ്. പക്ഷേ ഉവൈസിനെ ഒഴിവാക്കിയതിൻ്റെ തൊട്ടു പിന്നാലെ ഉവൈസിനടുത്ത് ഓഫർ വന്നു. ഉവൈസ് നിലവിൽ പഞ്ചാബ് എഫ് സിയിൽ ജോയിൻ ചെയ്തു എന്നുള്ളതാണ് വിവരം. അടുത്ത സീസണിൽ, വരാനിരിക്കുന്ന സീസണിൽ Mohammed Uvais wing back defender will play for Punjab F C. ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ടോം ആൽഡ്രഡിനെ എക്സ്റ്റെൻഡ് ചെയ്തു. അവരുടെ സെൻറ്റർ ബാക്കാണ്, കിഡിലം പ്ലെയറാണ്, ടോമിനെ അവർ എക്സ്റ്റെൻഡ് ചെയ്തു. ഇനിയുള്ള എക്സ്റ്റൻഷൻ ഞാൻ പറയാൻ പോകുന്നത് രസകരമായൊരു പേരാണ്. പല ക്ലബ്ബുകളും പല ഫ്രാഞ്ചൈസികളും പല ടീമുകളും പല ടീമുകളുടെയും ആരാധകരും ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വലവീശി പിടിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ ടീം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ്. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ഏതെങ്കിലും വിധേന ഞങ്ങളുടെ ടീമിൽ എത്തിച്ചിരുന്നെങ്കിൽ എന്ന് പല ടീമിൻ്റെ ആരാധകരും ആഗ്രഹിക്കുന്ന പ്ലെയറാണ്. പക്ഷേ നോ രക്ഷ മക്കളെ, നോ രക്ഷ. അത് കണ്ടിട്ട് ആഗ്രഹിക്കണ്ട, അത് കണ്ടിട്ട് ഒരാഗ്രഹവും മനസ്സിൽ ഒരു മനക്കോട്ടയും കെട്ടണ്ട കേട്ടോ. ആ കനവങ്ങട് വെച്ച് ഇപ്പോഴേ ഉപേക്ഷിച്ചേക്ക്, മുളയിലെ നുള്ളിയേക്ക്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അലാദീൻ അജാരി കഴിഞ്ഞ സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ top scorer, golden boot winner Alaaeddine Ajaraie will continue with North East United. അടുത്ത സീസണിലും അലാദീൻ അജാരി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഒപ്പം തന്നെ പന്ത് തട്ടും, ഒരു സംശയവും ആർക്കും വേണ്ട. They extended his contract. അപ്പൊ പിന്നെ സംശയമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉറപ്പായിട്ടും ഗോൾഡൻ ബൂട്ട് കിട്ടി അപ്പോൾ ആ നിമിഷം ആലോചിക്കും അടുത്ത സീസണിൽ വേറെ ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോകും, ഉറപ്പായിട്ടും അജാരി പോകും. അജാരി എങ്ങും പോകുന്നില്ല, he will continue. North ഈസ്റ്റിൻ്റെ ഒപ്പം കണ്ടിന്യൂ ചെയ്യും. നോർത്ത് ഈസ്റ്റ് കളി കളിക്കുമ്പോഴൊക്കെ എതിരാളികൾക്ക് പേടി സ്വപ്നമായി ഈ സീസണിലും അലാദീൻ അജാരി നോർത്ത് ഈസ്റ്റിൻ്റെ സ്ട്രൈക്കിംഗ് സ്ഥാനത്ത് മുന്നേറ്റ നിരയിൽ ഉണ്ടാകും. ഇതിന് മാത്രമല്ല, നമ്മുടെ മക്കാർട്ടൻ നിക്സ് എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, ബാംഗ്ലൂരുകാരൻ, യങ് ഇന്ത്യൻ പ്ലെയർ, ഇപ്പോൾ അണ്ടർ ട്വന്റി ത്രീ കളിക്കുന്ന ഇന്ത്യൻ ടീമിലുണ്ട്. മക്കാർട്ടനെ അവർ എക്സ്റ്റെൻഡ് ചെയ്തു, നല്ല എക്സ്റ്റൻഷനാണ്. പിന്നെ അവരുടെ നോർത്ത് ഈസ്റ്റിൽ നിന്ന് പോയ കോൺട്രാക്ട് കഴിഞ്ഞ് പോയ പ്ലെയേഴ്സ് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യൻ പ്ലെയേഴ്സ് ഫാൽഗുനി സിംഗ്, പിന്നെ നമ്മുടെ മിർഷാദ് മിച്ചു ഗോൾ കീപ്പർ, കാസർഗോട്ടുകാരൻ മലയാളി. മിർഷാദ് നോർത്ത് ഈസ്റ്റിൽ കോൺട്രാക്ട് കഴിഞ്ഞു. അപ്പോൾ മിർഷാദ് ഗോൾ കീപ്പറായിരുന്നു, നല്ല ഗോൾ കീപ്പറാണ്, മലയാളിയാണ്, അവൈലബിൾ ആണ് കേട്ടോ, കേൾക്കേണ്ടവർ കേൾക്കാൻ. ഇനി പറയാൻ പോകുന്നത് കുറെ കിഡിലം പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റാണ്. ഈ പ്ലെയേഴ്സ് എല്ലാം നമ്മൾക്ക് അത്രമേൽ നമ്മളെ ആവേശഭരിതരാക്കിയവരാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്ലെയേഴ്സിനെയൊക്കെ. ഒഡീഷയുടെയും പഞ്ചാബിൻ്റെയും കുറേ പ്ലെയേഴ്സ് ഉണ്ട്. എല്ലാവരും കോൺട്രാക്ട് തീർന്നു, not extended, എല്ലാവരുടെയും contract end of contract. Roy Krishna കിട്ടിയാലെന്താ മോശമാണോ? I S എല്ലിലെ I S L ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കേഴ്സിൽ ഒരാളാ റോയ് കൃഷ്ണ. ഒഡീഷയ്ക്കൊപ്പം അടുത്ത സീസണിൽ ഉണ്ടാവില്ല. ഇടക്കാലത്ത് കഴിഞ്ഞ ജാനുവരി മുതൽ ഡോറിയൽട്ടൺ കളിച്ചിരുന്നു. നമ്മുടെ ഡോറിയൽട്ടൺ ഒഡീഷയിൽ, ഡോറിയൽട്ടണും തീർന്നു. പിന്നെ അങ്ങോട്ട് നിരയാണ്. അഹമ്മദ് ജാഹു, മൊർത്താദ ഫോൾ, ഇവരൊന്നും നേരത്തെ പറഞ്ഞ റോയ് കൃഷ്ണ, ഡീഗോ മൗറീഷ്യോ ബ്രസീലിയൻ ഉഗ്ര സ്ട്രൈക്കർ, ഇവരൊന്നും അടുത്ത സീസണിൽ ഒഡീഷ എഫ് സിക്കൊപ്പം. റെയ്നിയർ ഫെർണാണ്ടസ്, അമയറാണ് അവിടെ. അമയറാണ് ഓൾറെഡി കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞു. Reinier, Roy Krishna, Ahmed Jahouh, Mourtada Fall, Diego Mauricio, ആരെ വേണം? ഒഡീഷയിൽ ഇവരാരും ഉണ്ടാവില്ല. That means ഇവരെല്ലാവരും അവൈലബിൾ ആണ് കേട്ടോ. ഇനി പഞ്ചാബ് എഫ് സിയിലേക്ക് വന്നാൽ, പഞ്ചാബ് എഫ് സിയുടെ കഴിഞ്ഞ സീസൺ I S എല്ലിൽ അവരെ ഏറ്റവും മനോഹരമായി കളിക്കാൻ അവരെ സഹായിച്ച, പഞ്ചാബിനെ ഹെൽപ്പ് ചെയ്ത അവരുടെ പ്രധാനപ്പെട്ട ഫോറിൻ താരങ്ങൾ എല്ലാവരും അവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. എൻഡ് ഓഫ് കോൺട്രാക്റ്റ് ആണ്. ക്യാപ്റ്റൻ ലൂക്ക മാജൻ, അതേപോലെ മിഡ്ഫീൽഡിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഫിലിപ്പെ മർസിലിയാക്, മറ്റൊരു attacking midfielder Asmir Suljic, centre back കളിച്ച ഇവാൻ നോവോസെലച്ച്, പെട്രോസ് ഗിയാക്കുമാക്കീസ് ഇടക്കാലത്ത് വന്ന് വീണ്ടും ചേർന്ന, അതായത് ജനുവരിയിൽ ചേർന്ന പെട്രോസ്, ഇവരൊന്നും അടുത്ത സീസണിൽ പഞ്ചാബിന്റെ ഒപ്പം തുടരുന്നില്ല. That means ഇവരുൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒഡീഷയുടെ ഒരു നീണ്ട ലിസ്റ്റ് ഞാൻ പറഞ്ഞു. റോയ് കൃഷ്ണ മുതൽ ഡീഗോ മൗറീഷ്യോ വരെ, മൊർത്താദ ഫോൾ, അഹമ്മദ് ജാഹു, ഇപ്പൊ പഞ്ചാബിലേക്ക് വന്നാൽ ലൂക്ക മാജൻ, ഇന്ത്യൻ ഫുട്ബോളിനെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന, ഇന്ത്യൻ ഫുട്ബോളിൽ എങ്ങനെ കളിക്കണം, ഏത് രീതിയിൽ സ്ട്രൈക്കർ പൊസിഷൻ ചെയ്യണം, ഇന്ത്യൻ ഫുട്ബോളിന്റെ ശക്തി ദൗർബല്യങ്ങൾ നന്നായിട്ട് അറിയാവുന്ന, ഐ ലീഗും I S എല്ലും ഒക്കെ കളിച്ച് തഴക്കവും പഴക്കവും ചെന്ന ലൂക്ക മാജൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ അവൈലബിൾ ആണ്. Because ലൂക്ക മാജന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻറ്റയർ ആ ടീം അവർ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പഞ്ചാബ് എൻഡ് ഓഫ് കോൺട്രാക്ട് ആണ്. സോ ഇവരൊക്കെ അവൈലബിൾ ആണ്, ഇത്രയും താരങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ വേണമെങ്കിൽ നോട്ടമിടാം. എല്ലാ മറ്റ് ക്ലബ്ബുകൾക്ക് എല്ലാവർക്കും ഇവരെ വേണമെങ്കിൽ അക്കോർഡിംഗ് ടു ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, അവരുടെ ഇഞ്ചുറി ഇല്ലാത്തവരാണോ, ഇപ്പൊ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ why not, ഇവരെല്ലാവരും അവൈലബിൾ ആണ്. എന്ത് അവരൊക്കെ അപ്രോച്ച് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ടാണ് ഈ ലിസ്റ്റ് ഞാൻ ഇത്ര നീട്ടി പറഞ്ഞത്. ഇപ്പോഴും വിൻഡോ ഓപ്പൺ ആണ്. ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞത് വിൻഡോ ഓപ്പൺ ആണ്, വിൻഡോ ഇപ്പോഴും അടച്ചിട്ടില്ല. ഓപ്പൺ ആയ വിൻഡോ അടക്കാൻ ഇനി എത്രയോ ദിവസങ്ങൾ ബാക്കി കിടക്കുന്നു. നിർണായകമായ ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട നിർണായക ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആസൂത്രണം വേണം, സർവോപരി ഡിസിഷൻ, തീരുമാനം വേണം, അത് നടപ്പാക്കണം. കാണേണ്ടവർ ഇതെല്ലാം കാണുന്നുണ്ടോ? കേൾക്കേണ്ടവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടോ? Who knows? Shaiju Damodaran signing off with love and respect.